കോൺഗ്രസ് നേതാവ് VT Balram ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ VT Balram, മുകേഷിന്റെ രാജിക്കാര്യം ചോദിക്കുമ്പോഴൊക്കെ ഇപ്പോൾ രാജിയിലേക്ക് പോകേണ്ടതില്ല, കോൺഗ്രസ് സമാനമായ ആരോപണം നേരിട്ടപ്പോൾ രാജിവെച്ചോ എന്ന മറുചോദ്യമാണ് CPIM മന്ത്രിമാരും നേതാക്കളും ഒക്കെ ചോദിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴിതാ CPI തന്നെ ആവശ്യപ്പെടുകയാണ് CPM-നോട് മുകേഷിനെ മാറ്റണം എന്ന്. താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, ശ്രീ mukesh എന്ന് പറയുന്ന ആളൊരു ഭരണപക്ഷ MLA ആയി തുടരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ അദ്ദേഹത്തിന് പല രീതിയിൽ ഇടപെടാൻ സാധിക്കുമെന്നും അദ്ദേഹത്തിന്റെ ആ ഇടപെടൽ അന്വേഷണത്തെ വഴിതെറ്റിക്കും എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹം സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് പറയുന്നത്. അത് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയിലെ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരെ ജനപ്രതിനിധികൾക്കെതിരെ വരുന്ന ആക്ഷേപം പോലെയല്ല. കാരണം ഒരു ഭരണപക്ഷ MLAക്ക് ആ നിലയിൽ അന്വേഷണത്തിൽ ഇടപെടാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ mukesh MLA രാജിവെക്കണം എന്ന് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുള്ള ആവശ്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇന്നലെ അതുമായി സംബന്ധിച്ച് കേരളത്തിലെ എല്ലാ ജില്ലകളിലും കളക്ടറേറ്റുകളിലേക്ക് കോൺഗ്രസിന്റെ സമരപരിപാടികളുണ്ടായിരുന്നു. മഹിളാ കോൺഗ്രസ് അടക്കമുള്ള വിവിധ സംഘടനകൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴൊക്കെ ഈ CPM-ന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു തത്വദീക്ഷയുമില്ലാതെ മുകേഷിനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാട് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നു എന്നുള്ളതാണ്. ആ നിലപാട് യഥാർത്ഥത്തിൽ ഇന്നൊന്നിലും തുടങ്ങിയതല്ല. ഇപ്പൊ CPI അടക്കമുള്ള കക്ഷികൾ ഇപ്പോൾ പുതിയ ഒരു ശരിയായ നിലപാടിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. CPI പ്രധാനപ്പെട്ട കക്ഷിയാണ് LDF-ലെ എന്നുള്ളത് കൊണ്ട് അവരുടെ കൂടി ആ സമ്മർദ്ദം ഞങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും ആവശ്യത്തോടൊപ്പം നിന്നുകൊണ്ട് അവർ കൂടി ആ ആവശ്യം ഉന്നയിക്കുന്നത് തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ശരിയായ ഒരു തീരുമാനത്തിലേക്ക് ഗവൺമെന്റിനെ എത്തിക്കാൻ നിർബന്ധിതരാക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷെ അപ്പോഴും മനസ്സിലാക്കേണ്ടത്
ബൽറാം, അങ്ങനെ തന്നെയാണ് പ്രതീക്ഷയെങ്കിലും ഇപ്പോൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജില്ലാ സെക്രട്ടേറിയറ്റിൽ, CPIM ജില്ലാ സെക്രട്ടേറിയറ്റിൽ തന്നെ മുകേഷിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല പ്രാദേശികമായി മുകേഷിന് അത്ര പിന്തുണ ലഭിക്കുന്നില്ല താനും. പക്ഷെ അപ്പോഴും CPIM സംസ്ഥാന നേതൃത്വം മുകേഷിനെ കൂടെ നിർത്താമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അപ്പോൾ ഈ പ്രബല കക്ഷിയുടെ ഈ ഒരു മാറ്റത്തെ, ഒരു നിലപാട് മാറ്റത്തെ അവർ എങ്ങനെ ഉൾക്കൊള്ളും? അവർ ഇതിൽ കുലുങ്ങുമോ എന്നുള്ളതൊരു ചോദ്യമല്ലേ?
അല്ല, ഇതിലെ നിങ്ങൾ CPM-നകത്തെ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ LDF-നകത്ത് CPM-ഉം CPI-യും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമോ മാത്രമായിട്ടല്ല കാണേണ്ടത്. കാരണം mukesh എന്ന് പറയുന്നത് ഇതാ 2 മാസം മുമ്പ് വരെ ഈ LDF-ന്റെ സ്ഥാനാർത്ഥിയായി പാർലമെന്റിലേക്ക് മത്സരിച്ചതാണ്. അതിനു മുമ്പ് 3 വർഷം മുമ്പ് അദ്ദേഹം നിയമസഭയിലേക്ക് രണ്ടാമത് മത്സരിച്ചതാണ്. അദ്ദേഹം 2021 LDF-ന്റെ സ്ഥാനാർത്ഥിയായി ഇതേ കൊല്ലം മണ്ഡലത്തിൽ മത്സരിച്ചപ്പോ അദ്ദേഹത്തിനെതിരായിട്ടുള്ള പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഗവൺമെന്റിന്റെ മുമ്പിലുണ്ടായിരുന്നു. ആ ക്യാബിനറ്റിൽ CPM-ന്റെ മന്ത്രിമാരുണ്ടായിരുന്നു, CPI-യുടെ മന്ത്രിമാരുണ്ടായിരുന്നു. ആ ഗവൺമെന്റിനും ക്യാബിനറ്റിനുമാണ് ആ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടത്. ആ റിപ്പോർട്ട് കയ്യിലിരിക്കുമ്പോഴാണ് LDF-ന്റെ സ്ഥാനാർത്ഥിയായി 2021 mukesh കടന്നു വന്നത്. ആ റിപ്പോർട്ട് കയ്യിലിരിക്കുമ്പോഴാണ് 2024 ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ LDFന്റെ CPMന്റെയും CPIയുടെയും ഒക്കെ പൊതു സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ പാർലമെന്റിലേക്ക് മത്സരിച്ചത്. അപ്പോ ഇത് വൈകി വന്നൊരു വിവേകം അല്ലെങ്കിൽ നിൽക്കക്കള്ളിയില്ലാതെ ഒരു അവരുടെ മുഖം പരിപൂർണമായി വികൃതമാകുന്നു എന്ന് കാണുമ്പോൾ ഉള്ള തിരിച്ചറിവ്, അത് ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന നിലയിൽ ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുകയാണ്. ഇനിയെങ്കിലും അവർക്ക് ശരിയായ തീരുമാനം എടുക്കാൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇതിൽ CPM എന്ന് പറയുന്ന
ശരി, വളരെ നന്ദി ശ്രീ VT Balram. ഇപ്പോൾ കെ.